Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു evening snack തയ്യാറാക്കിയെടുക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഈ വെള്ളത്തിന് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. കാശ്മീരി ചില്ലി പൗഡർ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് 1 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പവും പത്തിരിയൊക്കെ തയ്യാറാക്കുന്ന ആ പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ വെള്ളത്തിലിട്ട് പൊടി നന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ സാധാരണ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നമ്മൾ കുഴച്ചെടുത്ത മാവ് വേറൊരു ബൗളിലേക്ക് മാറ്റിയതാണ്. അതിപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ഉരുളക്കിഴങ്ങ് നന്നായിട്ട് പുഴുങ്ങി പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. കട്ടയൊന്നുമില്ലാതെ ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തതാണ്. അതുകൂടി നമുക്ക് മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കുന്നുണ്ട്. ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും ഒരു ക്യാരറ്റിൻ്റെ പകുതി ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മൾ അരിപ്പൊടി കുഴച്ചെടുക്കുന്ന സമയത്താണ് ഇതിലേക്ക് അരിപ്പൊടിക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്തിരുന്നത്. ഇനി പൊട്ടറ്റോയും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ നമ്മൾ ചേർത്തിട്ടുള്ളതാണ്. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്നുകൂടെ കുഴച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ മാവെല്ലാം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് കുറച്ച് വീതം എടുത്തിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിലേക്കാക്കി മാറ്റിയെടുക്കാം. ഞാനിവിടെ ചെറിയ ഉരുളകളാക്കിയിട്ട് അതൊന്ന് പരത്തിയാണ് എടുക്കുന്നത്. നമ്മൾ സാധാരണ കട്ട്ലറ്റൊക്കെ തയ്യാറാക്കാറുള്ളത് പോലെ ഇതുപോലെ ഒന്ന് പരത്തി എടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ അല്പം വെള്ളമോ എണ്ണയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് പുരട്ടിയിട്ട് വേണം ഇതുപോലെ ഒന്ന് കുഴച്ച് ഇതുപോലെ ഷേപ്പാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാം ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ മാവും ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിൽ ഇട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട, ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ടെടുത്താൽ മതി. ഇപ്പോൾ ചൂടായ ഒരു പാനിലേക്ക് ഞാനിവിടെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിത് വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്യുന്നത്. നമുക്ക് ഏത് കുക്കിംഗ് ഓയിലാണോ നമ്മൾ യൂസ് ചെയ്യുന്നത് അത് വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോന്ന് വീതം ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ടിത് തിരിച്ചും മറിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് എല്ലാം വെന്തതാണ്. അരിപ്പൊടി നന്നായിട്ട് നമ്മൾ വാട്ടി കുഴച്ചെടുത്തതാണ്. അതുപോലെ പൊട്ടറ്റോ നമ്മൾ വേവിച്ചുടച്ചതാണ്. പിന്നെ സവാളയും ക്യാരറ്റും മാത്രമാണ്. അത് നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ തന്നെ അത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. ഇതിൻ്റെ പുറമേ നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണിത്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാനും പറ്റും. അത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്നതുമാണ്.
ഇതിൻ്റെ ഒരു സൈഡായി കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം നന്നായിട്ട് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി മറു സൈഡും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ സ്നാക്ക് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതാ ഇപ്പോൾ ഇതെല്ലാം പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് ഓയിൽ വേണ്ട, നമ്മളിതുപോലെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. ഇപ്പോൾ ഞാൻ ഒരു ബാച്ച് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ബാച്ചും കൂടെ അതുപോലെ തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. സോസിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വളരെ നല്ല ടേസ്റ്റാണ്. ഇനി സോസ് ഇല്ലെങ്കിൽ ഇത് കഴിക്കാനായിട്ട് പറ്റും. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.